Okay, welcome to our Avodha's career talk section. Thank you. തിരക്കിനിടയ്ക്ക് നമുക്കൊരു ഇച്ചിരി സമയം കണ്ടെത്തിയതിൽ. ഓക്കെ സിംല, സിംല ഇപ്പൊ എന്ത് ചെയ്യാണ്?
ഞാനിപ്പോൾ കണ്ണൂര് നെടുവാട്ട് എന്നുള്ളൊരു DRMMC പോളിക്ലിനിക്കിലാണ് ഇപ്പോൾ ഉള്ളത്, ഇന്റേൺഷിപ്പ് ചെയ്യുക.
ഓക്കെ, ഇതിനു മുമ്പ് അവോധയിലേക്ക് വരുന്നതിന് മുന്നേ എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
കറന്റ്ലി ഞാൻ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, കംപ്ലീറ്റ് ആയിട്ടില്ല.
+2 കഴിഞ്ഞ്. ഇല്ല, കംപ്ലീറ്റ് ആയിട്ട്.
ഓക്കെ, അപ്പൊ +2 ക്വാളിഫിക്കേഷനിൽ നമുക്ക് അവോധയിൽ ജോയിൻ ചെയ്യാൻ വന്നപ്പം ആദ്യം അവോധയെ കുറിച്ച് എന്തായിരുന്നു അറിഞ്ഞത്? അവോധയെ കുറിച്ച് എവിടെ നിന്ന് അറിഞ്ഞത്?
യൂട്യൂബ്, ഫേസ്ബുക്ക് അങ്ങനെയുള്ള ഇതിൽ നിന്നാണ് നമുക്ക് അങ്ങനെ ഒരു വീഡിയോസ് കണ്ടിട്ടാണ് കോണ്ടാക്ട് ചെയ്തത്.
ഓക്കെ, ഏതായിരുന്നു കോഴ്സ്? Hospital Management ആയിരുന്നോ?
അതെ.
Hospital management. Okay, +2 ക്വാളിഫിക്കേഷനിൽ hospital management എന്നൊരു കോഴ്സ് എടുക്കാൻ പറ്റും, അതും കൊണ്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകും എന്ന് ഒരു ഉറപ്പുണ്ടായിരുന്നു ആദ്യം?
ഇല്ല, അങ്ങനെ ഒട്ടും വിചാരിച്ചതല്ലായിരുന്നു. വീഡിയോസ് കണ്ടു, കമന്റ്സ് കണ്ടു, പിന്നെ കോണ്ടാക്ട് ചെയ്തു, Avodha കോണ്ടാക്ട് ചെയ്തു.
ആദ്യം അവോധയെ കുറിച്ച് പറഞ്ഞോ.
അങ്ങനെ പിന്നെ കുറച്ച് ഫ്രണ്ട്സിനോട് അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണ്.
ഓക്കെ, അവോധയിലെ ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ ആയിരുന്നോ സിംലയ്ക്ക്?
ഓക്കെ ആയിരുന്നു. അത് റെക്കോർഡ് ക്ലാസ് ആയിരുന്നു. പിന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായിരുന്ന ലൈവ് സെക്ഷനിൽ കയറാന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് ക്ലാസ് ഒക്കെ ഓക്കെ ആയിരുന്നു.
ലൈവ് സെഷനിലൊക്കെ കേറിയിട്ടുണ്ടോ? അപ്പം ട്യൂട്ടേഴ്സിന്റെ ഒക്കെ റെസ്പോണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ലൈവ് സെക്ഷനിൽ കയറിയിട്ടില്ല. കറന്റ് ഞാനപ്പോൾ വർക്ക് ചെയ്യായിരുന്നു, അതുകൊണ്ട് ലൈവ് സെക്ഷനിൽ കയറിയിട്ടില്ല.
ആണല്ലേ?
റെക്കോർഡ് ക്ലാസ് ചെയ്യായിരുന്നു.
ഓക്കെ, അപ്പൊ ക്ലാസ് എല്ലാം ഓക്കെ ആയതുകൊണ്ട് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോയല്ലേ?
അതെ.
ഓക്കെ, ഇപ്പം ഇന്റേൺഷിപ്പ് ചെയ്യുന്നത് കണ്ണൂർ അല്ലേ?
കണ്ണൂർ.
ഓക്കെ, ഇന്റേൺഷിപ്പ് എങ്ങനെയുണ്ട്? അവിടുത്തെ ട്രെയിനിങ് ഒക്കെ ഓക്കെ ആണോ?
ഓക്കെയാണ്. ഇപ്പൊ നമുക്ക് ഈ Hospital Management കഴിഞ്ഞിട്ട് നമുക്ക് റിസപ്ഷൻ ആണോ ഡ്യൂട്ടീസ് വരുന്നത്? അതാണ് എൻ്റെ ഒരു സംശയം.
അപ്പം
ചോദിച്ചു കഴിഞ്ഞാല് റിസപ്ഷൻ ഡ്യൂട്ടി മാത്രമാണ് നമുക്ക് ഈ ഒരു കോഴ്സ് ഡിപ്ലോമ കഴിഞ്ഞവർ പിന്നെ അവോയ്ഡ് ചെയ്ത് വരുന്നത്, അപ്രൂവ്ഡ് വരുന്നുള്ളത്.
ഓക്കെ, ഇവിടെ ഇപ്പൊ ഇന്റേൺഷിപ്പിന്റെ സാലറി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സാലറി പാക്കേജ് ഉണ്ടോ?
സാലറി ഇല്ല, ഫുഡ് അലവൻസും ഉണ്ട്, ഹോസ്റ്റലും ഫ്രീ ആണ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്.
ഓക്കെ ഓക്കെ, ആണല്ലേ? ഓക്കെ സിംല, ഇപ്പൊ നമ്മളുടെ അവോധയിൽ പുതിയ കുറച്ച് സ്റ്റുഡൻസ്, പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം പുതുതായിട്ട് വരുന്ന സ്റ്റുഡൻസിനോട് സിംലയ്ക്ക് എന്താണ് പറയാനുള്ളത് നമ്മുടെ അവോധയെ കുറിച്ച്, അവോധയിലെ കോഴ്സുകളെ കുറിച്ച്?
കോഴ്സൊക്കെ ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള കോഴ്സാണ്. ഫീസ് അടച്ചതിന് എന്തായാലും അതിൻ്റെ ഒരു ഗുണം എന്തായാലും കിട്ടും. ഫീസ് അടച്ചിട്ട് ആ ക്യാഷ് വെറുതെ ആയി പോവില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Okay Simla, okay, thank you കേട്ടോ. എന്തായാലും ഇന്നിനിയിപ്പം ഫ്രീ ആണല്ലോ, അതോ വർക്ക് കഴിഞ്ഞിട്ട് വന്ന് ഇനി എന്തെങ്കിലും പരിപാടി ഉണ്ടോ, അതോ ഹോസ്റ്റലിലാണോ?
ഇല്ല, ഹോസ്റ്റലിലാണ്.
ഓക്കെ,
ഇത് ഡേ ആയിരുന്നു, അപ്പോൾ അതിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് കയറിയത്.
ആണല്ലേ. ഇപ്പൊ രാവിലെ എത്ര മണിക്കാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്?
എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ? രാവിലെ 9 to 5 ആണ്.
ചോദിച്ചോ ചോദിച്ചോ. ആണല്ലേ? ഓക്കെ, എന്തായിരുന്നു ചോദിക്കാൻ വന്നത്?
നമുക്കിപ്പോ Hospital Management കഴിഞ്ഞാല് റിസപ്ഷനിലാണ് ഞാനിപ്പോ ഉള്ളത് കറന്റ്ലി.
അതെ,
ഈ ഇന്റേൺഷിപ്പ് കഴിഞ്ഞാലും നമുക്ക് അവർ തരുന്ന റിസപ്ഷനിലെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും തരുന്നത്. അപ്പൊ നമുക്ക് വേറൊരിടത്ത് ഒരു ഓപ്പർച്യൂണിറ്റി നോക്കുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഡ്യൂട്ടീസ് ആയിട്ട് മാത്രമല്ലേ നോക്കാൻ പറ്റൂ ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട്?
അത് കുഴപ്പമില്ല. നമുക്കിപ്പം ഡയറക്റ്റ് ജോബ് വേക്കൻസീസും ജാപ്പിൽ വരുന്നുണ്ടല്ലോ. അപ്പം വേക്കൻസി നോക്കുക, ഇന്റേൺഷിപ്പിന്റെ സർട്ടിഫിക്കറ്റ് എന്തായാലും അവിടെ നിന്ന് മേടിച്ചോളൂ. Then Job ID നോക്കിയിട്ട് ഡയറക്റ്റ് ജോബ് കിട്ടുന്നെങ്കിൽ അങ്ങനെ പ്ലേസ്മെന്റ് നോക്കുക.
okay.
അല്ലാതെ അവിടെ നിന്ന് തന്നെ പ്രൊവൈഡ് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത് നോക്കുക പ്ലേസ്മെന്റിന്. ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ സിംല, എന്തായാലും thank you.